കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി 20 നാൾ. അതെ, പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മെഗാസ്റ്റാർ ചിത്രം the great father March 30-ന് തിയേറ്ററുകളിലെത്തും. കേരളത്തിൽ മാത്രം 150-ലേറെ കേന്ദ്രങ്ങളിലായാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. തലസ്ഥാന നഗരത്തിൽ ശ്രീകുമാർ, ശ്രീവിശാഖ്, ധന്യ, ഏരിസ് ഫ്ലെക്സ് തുടങ്ങിയ 4 തിയേറ്ററുകളിൽ ഗ്രേറ്റ് ഫാദർ റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടിക്കറ്റിന്റെ വിതരണോദ്ഘാടനം സംവിധായകനും നടനുമായ സോഹൻലാലിന് നൽകി മെഗാസ്റ്റാർ മമ്മൂട്ടി നിർവഹിച്ചു. ഇതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും വൻ തരംഗമായി മാറിക്കഴിഞ്ഞ ചിത്രത്തെ വരവേൽക്കാൻ വിപുലമായ പരിപാടികളാണ് മമ്മൂട്ടി ആരാധകർ ആസൂത്രണം ചെയ്യുന്നത്. ആഗസ്റ്റ് സിനിമാസ് ബാനറിൽ ഷാജി നടേശൻ, പൃഥ്വിരാജ്, സന്തോഷ് ശിവൻ, ആര്യ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഡേവിഡ് നൈനാനും മക്കളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ഭാസ്കർ ദി റാസ്കലിലൂടെ ശ്രദ്ധേയായ ബേബി അനിഖയാണ് മകളുടെ വേഷത്തിൽ. സ്നേഹ ആര്യ, മാളവിക മോഹൻ, IM Vijay എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. മമ്മൂട്ടി മാത്രമല്ല, കൂടെയുള്ളവരും കിടിലൻ ലുക്കിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. തമിഴകത്തിന്റെ സ്വന്തം താരമായ ആര്യയുടെ ലുക്കാണ് പുതിയ പോസ്റ്ററിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. ആൻഡ്രൂ സീപ്പനായാണ് ആര്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ ഇതിനോടകം തന്നെ നവമാധ്യമങ്ങളിൽ വൈറലാണ്. പ്രമാണിക്ക് ശേഷം മമ്മൂട്ടിയും സ്നേഹയും ഒന്നിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിലെ സാറയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ തുടക്കം മുതൽ അണിയറ പ്രവർത്തകർ സസ്പെൻസ് കാത്തു സൂക്ഷിച്ചിരുന്നു. ചിത്രത്തിന്റെ കഥയോ താരങ്ങളുടെ ഫോട്ടോയോ ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ചിത്രത്തിന്റെ ക്ലൈമാക്സ് സീനിൽ മമ്മൂട്ടി ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്നത് കണ്ട് അമ്പരന്ന ആര്യയാണ് ഇപ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ഫിറ്റ്നസ് സംരക്ഷണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫിറ്റ്നസ് നിലനിർത്തുന്നതിന് വേണ്ടി വ്യായാമങ്ങളും ഭക്ഷണക്രമങ്ങളും കൃത്യമായി പാലിക്കുന്നയാളാണ് മമ്മൂട്ടി. The great ഫാദറിലെ ഷൂട്ടിങ്ങിനിടയിൽ തനിക്ക് അത് ബോധ്യപ്പെട്ടെന്നും ആര്യ പറഞ്ഞു. ഈ പ്രായത്തിലും ഡ്യൂപ്പിനെ വെക്കാതെ ആക്ഷൻ സീക്വൻസുകൾ പൂർത്തിയാക്കാൻ കഴിയുന്ന മമ്മൂട്ടിക്ക് സിനിമയോടുള്ള പാഷനും ഫിറ്റ്നസും തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് തമിഴ് യുവതാരം വ്യക്തമാക്കി. ഏറെ പ്രതീക്ഷയുള്ള ആക്ഷൻ സീനുകളാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ്. കൈകൾ പിന്നിൽ കെട്ടിയതിനു ശേഷമുള്ള ആക്ഷൻ രംഗത്തിൽ പോലും മമ്മൂട്ടി ഡ്യൂപ്പിനെ ഉപയോഗിച്ചിരുന്നില്ലെന്നാണ് ആര്യ പറയുന്നത്. ജോലിയോടുള്ള മമ്മൂട്ടിയുടെ സമീപനം തന്നെ ഏറെ ആകർഷിച്ചുവെന്നും ആര്യ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.